18 വയസ്സുകാരിയായ ഷൈമ സിനിവറിൻ്റെയും 19കാരനായ സജീറിൻ്റെയും മരണങ്ങൾ ഇത്തരത്തിൽ അഗാധമായി പ്രണയത്തിൽ നിലകൊള്ളുന്നവർക്ക് വലിയ പാഠം തന്നെയാണ്. നിങ്ങളെ ആരും തന്നെ ഈ ഭൂമിയിൽ ഓർക്കില്ല, നിങ്ങളുടെ മാതാപിതാക്കളല്ലാതെ. എന്തിനോ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവൻ ത്യജിച്ചു. ഇവർക്ക് മറ്റൊരിടത്ത് ഒരുമിക്കാമെന്നുള്ളൊരു മോഹം ഇവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നോ എന്നുള്ളതും അറിയില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കിയവർക്കാർക്കും ഇത്തരത്തിൽ ജീവിതം കൊണ്ട് കളിക്കാൻ കഴിയില്ല. 19കാരനായ ഷജീറും 18 വയസ്സുകാരിയായ ഷൈമ സിനിവറും തമ്മിൽ അഗാധമായി ഒരിക്കലും പിരിയാനാകാത്ത വിധം തന്നെ പ്രണയിച്ചു. അങ്ങനെ ഷജീർ ഒരു വേളയിൽ ഷൈമയുടെ വീട്ടിലെത്തി വീട്ടുകാരോട് ഷൈമയെ എനിക്ക് വിവാഹം കഴിച്ചു നൽകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ജോലി പോലുമില്ലാത്ത ഷജീറിന് തൻ്റെ മകളെ നിക്കാഹ് കഴിച്ചു കൊടുക്കാൻ ആ കുടുംബം വിസമ്മതിച്ചു. ഞാൻ ഗൾഫിൽ പോയി ജോലിയെല്ലാം നേടി വന്നതിന് ശേഷം ഷൈമയെ എനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് സജീർ പറഞ്ഞപ്പോഴും വീട്ടുകാർ പറഞ്ഞത് അതിനെല്ലാം കുറേ കാലമെടുക്കും, ഞങ്ങൾക്ക് ഷൈമയെ എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിച്ചയക്കണം എന്നുള്ളതാണ്. അത് ഇവർക്ക് രണ്ടു പേർക്കും സ്വപ്നത്തിൽ പോലും കരുതാൻ കഴിയാത്ത കാര്യമായിരുന്നു എന്നുള്ളത് അതിനുശേഷം ഇവർ ചെയ്ത കാര്യങ്ങളാണ് തെളിയിച്ചത്. പിന്നീട് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഷൈമയെ മറ്റൊരാളുമായി നിക്കാഹ് കഴിപ്പിച്ചു. ചെറുപ്പത്തിലെ ഉപ്പ നഷ്ടപ്പെട്ട ഷൈമയെ ഉപ്പയുടെ സഹോദരനാണ് പോറ്റിക്കൊണ്ടുവന്നത്. അങ്ങനെയിരിക്കെയാണ് നിക്കാഹ് കഴിഞ്ഞ് 3 ദിവസങ്ങൾക്ക് ശേഷം സജീർ ജീവിതമില്ലാതാക്കാൻ ശ്രമിച്ചു എന്നുള്ള വാർത്ത ഷൈമ അറിഞ്ഞത്. അതോടുകൂടി ഷൈമയും ഈ ലോകത്തോട് വിട പറയണമെന്നുള്ളത് തീരുമാനിച്ചു. ആ കടുംകൈ ചെയ്തു. പക്ഷേ സജീർ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് സജീർ ഷൈമ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ള ആ ഞെട്ടിക്കുന്ന കാര്യം അറിഞ്ഞത്. അപ്പോഴേ ആ യുവാവ് തൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, ഇനി എനിക്കും ഈ ഭൂമി വേണ്ട എന്നുള്ളത്. അങ്ങനെ വീണ്ടും സജീർ ആ കടുംകൈ ചെയ്യാൻ ശ്രമിച്ചു. ഇത് കണ്ട വീട്ടുകാർ എത്രയും പെട്ടെന്ന് തന്നെ സജീറിനെ ഉടനെ തന്നെ മഞ്ചേരിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചു. അങ്ങനെ വീണ്ടും ജീവൻ തിരിച്ചു കിട്ടിയ സജീർ തൻ്റെ വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും എല്ലാം ഉപദേശവും തള്ളി നീക്കി വീണ്ടും മഞ്ചേരി ഹോസ്പിറ്റലിൽ നിന്നും ആരും കാണാതെ വെളിയിലിറങ്ങി ഒരു പ്രദേശത്ത് പോയി ആ കടുംകൈ ചെയ്യുകയായിരുന്നു. ഇതിൽ നിന്ന് പ്രിയപ്പെട്ട കുട്ടികൾക്കെല്ലാം ഒരു ഗുണപാഠമുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി പ്രണയിച്ചെങ്കിൽ നിങ്ങളുടെ മരണത്തോടു കൂടി അതെല്ലാം നശിച്ചു പോയില്ലേ? ഇനി നിങ്ങൾക്കൊരിക്കലും കാണാനും കഴിയില്ലല്ലോ. ഇനി നിങ്ങൾ ഒരിക്കലും തന്നെ ഒരുമിക്കുകയുമില്ലല്ലോ. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇത്തരം തീരുമാനത്തിലേക്ക് നിങ്ങൾ നീങ്ങിപ്പോകുന്നത്? ഒരിക്കലും ഇത്തരം നീച പ്രവർത്തനങ്ങളിലേക്ക് എത്തിപ്പെടരുതേ. നിങ്ങളെക്കാളും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വലിയ ആശങ്കപ്പെടുന്നവരാണ് നിങ്ങളുടെ മാതാപിതാക്കൾ. അവരാണല്ലോ നിങ്ങളെ പെറ്റുപോറ്റി വളർത്തിയവർ. അതിനുവേണ്ടി അവർ എത്രയേറെ ത്യാഗങ്ങളാണ് സഹിച്ചത് എന്നുള്ളത് നിങ്ങളൊരു മാതാവോ പിതാവോ ആയി കഴിഞ്ഞല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. തങ്ങളുടെ വീട്ടുകാർ ആ ബന്ധം വേണ്ട എന്ന് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി പ്രണയിച്ച യുവാവിന് പല ദൂഷ്യങ്ങളുണ്ടായിരിക്കും. അവന് നിങ്ങളറിയാത്ത പലതരം സ്വഭാവ രീതികളുണ്ടായിരിക്കും.
തങ്ങളുടെ മക്കളുടെ ഭാവി ആലോചിച്ചായിരിക്കും പ്രിയ മാതാപിതാക്കൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഒന്നെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് തെറ്റുപറ്റി എന്നുള്ളത് നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ ഒളിച്ചോടാനും ആരും അറിയാതെ തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്ത് വീട്ടുകാരുടെയും കുടുംബക്കാരുടെയുമെല്ലാം മാനം കളയാനുള്ള അവസ്ഥയിലേക്ക് നിങ്ങളാരും എത്തിപ്പെട്ടു പോകരുത്. എന്തു തന്നെയായാലും ഇനി ഒരിക്കലും നമുക്ക് ഒരുമിക്കാനാകില്ല, നമുക്ക് മരണത്തിൽ ഒരുമിക്കാമെന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള നീച പ്രവർത്തനങ്ങളിലേക്ക് ഒരിക്കലും തന്നെ നിങ്ങളെത്തരുത്. നമുക്കെങ്ങനെയാണ് ഈ ജീവനും ജീവിതവുമെല്ലാം ലഭിച്ചത്? നമ്മൾ ആരെങ്കിലും മുമ്പ് അപേക്ഷ നൽകിയിരുന്നു? ഇവിടെ എത്രയേറെ ജീവജാലങ്ങളുണ്ട്. അതിൽ നിന്ന് ഉത്തമനായ മനുഷ്യനായി തന്നെ നിന്നെ അള്ളാഹു സൃഷ്ടിച്ചത് ഇത്തരത്തിൽ ഒരവസ്ഥയിൽ അനാവശ്യമായി അത് ത്യജിക്കാൻ വേണ്ടിയായിരുന്നു. നിനക്ക് വിവേകവും വിശേഷബുദ്ധിയും അള്ളാഹു നൽകിയില്ലേ? ബാപ്പയും ഉമ്മയും ഒന്നും അറിയാതെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ പെൺകുട്ടികൾക്ക് പിന്നെ സംഭവിച്ച ദാരുണമായ സംഭവങ്ങൾ ഒട്ടേറെ കണ്ട ഭൂമിയാണിത്. അതിൽ നിന്നൊന്നും നിങ്ങൾ ആരും യാതൊരു പാഠങ്ങളും ഉൾക്കൊള്ളുന്നില്ലേ? കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് നോക്കി നിങ്ങളെ സംരക്ഷിച്ചു പോന്ന നിങ്ങളുടെ ഉമ്മയെയും ഉപ്പയെയുമെല്ലാം ഒരു നിമിഷത്തിൽ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഇന്നലെയോ മാസങ്ങൾക്ക് മുമ്പോ കണ്ട ഒരു വ്യക്തിയെ സ്വന്തമാക്കാൻ വേണ്ടി ജീവന് തുല്യം നിങ്ങളെ സ്നേഹിച്ച നിങ്ങളുടെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് നിങ്ങൾ എന്തിനാണ് ഇത്തരം ക്രൂരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്? അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് 2 ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് പുറത്തു വന്നത്. ഒരു രജിസ്റ്റർ ഓഫീസിൽ നിന്നുള്ള കാഴ്ചകളായിരുന്നു അത്. അതിൽ ആരുടെയും മുഖങ്ങൾ വ്യക്തമാകുന്നില്ലെങ്കിലും അതിലെ ശബ്ദം ഏതൊരു മനുഷ്യൻ്റെയും കരളലിയിക്കുന്നതാണ്. വാ മോളെ എന്ന് പറഞ്ഞ് മകളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടി കരയുന്ന ഉമ്മയും ഉപ്പയും. നിങ്ങൾക്ക് പ്രായമായില്ലല്ലോ, നിങ്ങൾക്കൊരു ജോലിയെല്ലാം ലഭിക്കട്ടെ. നിനക്ക് ആകനെ 18 വയസ്സായിട്ട് 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ മോളെ, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഒരു ഉമ്മ ആ പെൺകുട്ടിയോട് കരഞ്ഞു കേഴുന്ന വാക്കുകൾ എങ്ങനെയാണ് ഒരു മാതാവിനും പിതാവിനും സഹിക്കാനായി കഴിയുന്നത്? മോനെ, നീ ഞങ്ങളെ ചതിക്കരുത്. നിങ്ങൾക്ക് ജീവിക്കാം, അതിന് നിങ്ങൾക്ക് പ്രായമാകട്ടെ. ഇങ്ങനെ വിവാഹം കഴിച്ചാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കും? നിങ്ങൾ എവിടെയാണ് കിടന്നുറങ്ങുക? ഞാൻ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടല്ലേ നിന്നെ പോറ്റി വളർത്തി നിനക്ക് വിദ്യാഭ്യാസമെല്ലാം നൽകിയത്. എൻ്റെ പൊന്നുമോള് എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ആ ഉപ്പ പറഞ്ഞ വാക്കുകൾ പ്രിയപ്പെട്ട പെൺകുട്ടികൾ മനസ്സിലാക്കി. ഓരോ പിതാവും മാതാവും തൻ്റെ മക്കളെ എത്രത്തോളമാണ് സ്നേഹിക്കുന്നത് എന്നുള്ളത് ഓർമ്മയിൽ വെക്കേണ്ടതാണ്. ആ ഇടയിൽ ആ പിതാവ് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ മൊബൈൽ ഫോൺ വാങ്ങിയതിന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊന്നും വേണ്ട എന്നുള്ളത്. മോനെ, എനിക്ക് ആകനെയുള്ള ഒരു മോളാണ്, നീ ഞങ്ങളെ ചതിക്കല്ലേ എന്ന് ആ പെറ്റുമ്മ കരഞ്ഞു പറഞ്ഞതും സങ്കടത്തോടു കൂടിയല്ലാതെ ആർക്കും കേൾക്കാൻ കഴിയില്ല. പൊന്നു മോളെ, നീ പോകല്ല എന്ന് പറഞ്ഞ് ആ മാതാവും പിതാവും ആ പെൺകുട്ടിയുടെ കയ്യിലേക്ക് പിടിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ആ യുവാവിൻ്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് ആ പെൺകുട്ടി മറ്റൊരു കൈകൊണ്ട് തൻ്റെ ഉമ്മയെയും ഉപ്പയെയും തടയാൻ ശ്രമിക്കുന്ന കാഴ്ചകളാണ് ആ വീഡിയോയിൽ ഉണ്ടായത്. ഇത്തരത്തിലേക്ക് മാറിപ്പോയിരിക്കുന്നു നമ്മുടെ പെൺകുട്ടികളിൽ ചിലർ. വെറും ഇൻസ്റ്റാഗ്രാമിലൂടെയുള്ള പരിചയമാണ് ഇത്തരത്തിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് നേർക്ക് നേർ കണ്ട് വ്യക്തിയുടെ സ്വഭാവം പോലും ശരിക്കും മനസ്സിലാക്കാതിരുന്നിട്ടും കണ്ട പാഴ്വാക്കുകളിൽ വീണുപോയ ഇത്തരം പെൺകുട്ടികൾക്ക് തൻ്റെ മാതാപിതാക്കളെക്കുറിച്ചുള്ള യാതൊരു ബോധവുമില്ല എന്നുള്ളതും സങ്കടം തന്നെയാണ് ഇത്തരം വാർത്തകൾ നൽകുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിലേർപ്പെട്ട പല പെൺകുട്ടികളും പിന്നീട് കരഞ്ഞുകൊണ്ട് സമൂഹത്തോട് പറഞ്ഞ വാക്കുകളും ഇവരാരും ഇതുവരെ കണ്ടില്ലേ എന്നുള്ളതും പറയാതിരിക്കാൻ കഴിയാത്ത വാക്കാണ്. ഒളിച്ചോടി രജിസ്റ്റർ ഓഫീസിലെത്തിയ മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി ആ ഉമ്മയും ഉപ്പയും പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടുനോക്കൂ.
കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, ഇവര് എന്റെ മോളാണ്.
മോളാ മോളെ എന്ത്
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാറിന് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
അല്ല സാറേ, ഇതിപ്പോ എന്താണ് ചെയ്ത്
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
സാറ് 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
ആയിക്കോട്ടെ,
ശരി, 18 19-ാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
നമ്മൾ കുറെ പറഞ്ഞു,
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് വിജയനെ പഠിപ്പിക്കുന്നത്.
നമ്മൾ
സാറേ, ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന് വേണം ശരിയാക്കി തരാം.
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ എന്റെ കാല് പിടിക്കാൻ ഈ കൊണ്ടോന്നിട്ട് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
എന്താണ് ഈ പറഞ്ഞത്? ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളുടെ കുഞ്ഞിനെ മോളെ, നീ ഞാൻ വരും, ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ? ദയവ് കൊണ്ടുവന്നു വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു വെക്കുന്നത്?
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലോ. ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വാ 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 വാ.
കേട്ടോ. അല്ല സാറേ, എന്തായാലും ചെയ്തു നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കും, വെറും
പ്ലീസ് സാറേ,
18 വയസ്സായിട്ട് 5-6 ദിവസമായിട്ടുള്ളൂ.
നിൽക്കല്ലേ.
അപ്പോഴത്തേക്ക് അവന് ചതി ചെയ്തത്. എങ്ങനെയുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി സാറേ.
അപ്പോ സാറേ, എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്ക് രണ്ട് മക്കളുള്ളൂ സാറേ, വേറെ ആരുമില്ല.
ഒരു ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചില്ല തന്നെയാണ്.
എടാ, കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ.
പിന്നെ
അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം. അങ്ങനെ ഞങ്ങൾ
കഴിഞ്ഞ ദിവസം ഒരു ഇതുപോലൊരു കേസ് നടത്തി കൊടുത്തിട്ടും അവസാനം അവൾ ആത്മഹത്യ ചെയ്യേണ്ടി എത്തിയിട്ടുണ്ട്.
അയ്യോ,
മോളെ കേട്ടില്ല സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം.
അതെന്റെ മോളെ
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
നിങ്ങൾ
എന്ന് പറഞ്ഞാൽ പറ്റില്ല മോളെ. വായോ വായോ, സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
ഇല്ല.
അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
മുന്നേ വന്നിട്ട് ഞാൻ നല്ലപോലെ പെണ്ണ് വിളിച്ചില്ലേ? നിങ്ങൾ കെട്ടിച്ചിട്ടുണ്ട്.
നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ ഇത് പറയും, എവിടെ രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി ജീവിക്കും?
നിങ്ങൾ ചോദിച്ചില്ലേ?
നിനക്കുണ്ടോ ഇതേപോലെ പെണ്ണു?
നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛനെ, വരില്ല വരില്ല പറഞ്ഞ വരില്ല.
മോളെ, ഇതൊന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കുക?
ഞങ്ങൾ പറഞ്ഞു.
വെറുതെ അനാവശ്യം പറയരുത്. എന്ത് തീരുമാനം കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാൽ എന്തെന്ന് പറഞ്ഞാൽ തിന്നുക?
വേണ്ട, നമുക്ക് എന്തെങ്കിലും മോളെ.
അല്ലല്ല മോള് വായോ, കുട്ടികളോടാ.
നമ്മൾ
ഒരന്യായമില്ല.
പിന്നെ.
ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം. ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്.